നമുക്ക് ധന്യമ്മയോട് സംസാരിച്ച് സോൾവ് ചെയ്യാം.
ഞാനൊന്നിനുമില്ല. ആരും ഒന്ന് സോൾവ് ചെയ്യാനും ശ്രമിക്കണ്ട. സോൾവ് ചെയ്തിട്ട് എന്തിനാ അവളോട് ചങ്ങാത്തം കൂടാനോ?
എന്നാലും നിങ്ങൾ ഇങ്ങനെ വഴക്കൂടി പിരിയുന്നത് മോശമല്ലേ?
എന്തു മോശം! ആ ധന്യേ അവളെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല.
എന്താ ബീന ഇത്? എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്?
ഹരിയേട്ടൻ എന്താ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
മനസ്സിലായില്ലെങ്കിൽ തെളിച്ചു പറയാം. എന്തിനാ ബീനയും ധന്യയും തമ്മിൽ വഴക്കുണ്ടായത്?
ആ, അതാണോ കാര്യം. അപ്പോ അവൾ അത് വന്ന് ഹരിയേട്ടനോട് പറഞ്ഞു.
പറഞ്ഞു. എന്താ പറയാൻ പാടില്ലേ?
കണ്ടോ മീരെ, ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് അവൾ അത് പരാതിയായിട്ട് ചെന്ന് പറഞ്ഞിരിക്കുന്നു. ഇതാ അവളുടെ സ്വഭാവം.
ധന്യ എന്നോട് പരാതി പറഞ്ഞതല്ല, മനോജുമായിട്ട് സംസാരിക്കുന്നത് ഞാൻ കേട്ടതാ.
ഹരിയേട്ടനെ കേൾപ്പിക്കാൻ തന്നെ പറഞ്ഞതായിരിക്കും. അല്ലാതെ മനോജിനോട് സംസാരിക്കാൻ ഹരിയേട്ടൻ നിൽക്കുമ്പോ തന്നെ പറയണോ? വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞാ പോരെ? ഇതേ അവളുടെ അഭിനയോ.
എന്തോ ആയിക്കോട്ടെ, ബീന എന്തിനാ പറയാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞത്? മോൾ ഇതൊന്നും അറിഞ്ഞില്ലേ?
ഞാൻ എന്ത് ചെയ്യാനാച്ചാ? ബീനാമ്മ അമ്മായി ഞാൻ പറഞ്ഞ കേക്കണ്ടേ?
നിങ്ങൾ തമ്മിൽ പോരടിക്കാൻ മാത്രം എന്താ ഇപ്പൊ ഇവിടെ ഉണ്ടായത്?
അവളില്ലാത്ത ഓരോ കാര്യങ്ങളും മീരയോട് പറയുന്നത് കേട്ടിട്ട് ഞാൻ മിണ്ടാതെ നിൽക്കണോ? അവളുടെ പെരുമാറ്റം കണ്ടാ എനിക്ക് ഹരിയേട്ടനും മീരയിലും യാതൊരു അവകാശവും ഇല്ലാന്ന് തോന്നും.
ധന്യ പറഞ്ഞതുകൊണ്ട് മീരയിൽ തനിക്ക് അവകാശം ഇല്ലാതാവോ? ഇനി ധന്യ എതിർത്ത് പറഞ്ഞതുകൊണ്ട് ധന്യയ്ക്ക് മീരയിൽ കൂടുതൽ അവകാശം ഉണ്ടാവോ? ഇല്ലല്ലോ. പിന്നെ ഈ വീട്ടിൽ വന്നു നിന്ന് വഴക്കുണ്ടാക്കിയത് എന്തിനാ? ഇത് മീരയെ വിവാഹം കഴിച്ചു വിട്ട വീടാ, അതെങ്കിലും ഒന്ന് ഓർക്കണ്ടായിരുന്നോ?
ഉം, അത് ഓർത്തതുകൊണ്ടാ ഞാൻ കൂടുതലൊന്നും പറയാതിരുന്നത്. അല്ലെങ്കിൽ ധന്യ പറഞ്ഞ വർത്താനങ്ങൾക്കേ അവളുടെ മുഖത്ത് ഞാൻ അടിച്ചേനെ.
നിങ്ങൾ എന്ത് വേണമെങ്കിലും ആയിക്കോ, പക്ഷെ അതിനുള്ള സ്ഥലം ഇതല്ലായിരുന്നു.
അമ്മായി അമ്മാവനും പോയോ അച്ഛാ?
ഇല്ല, പോകാൻ ധന്യ മനോജിനെ നിർബന്ധിക്കുന്നുണ്ട്. പാവം മനോജ്, എനിക്കിപ്പം മോളുടെ എല്ലാ കാര്യത്തിനും ഉണ്ടായിരുന്നതാ. എന്നിട്ട് ഇവിടെ വന്നിട്ട് മനസ്സ് വിഷമിച്ച് പോകേണ്ടി വന്നാൽ അത് വളരെ മോശമാ.
മനോജേട്ടൻ ഇക്കാര്യത്തിൽ ഒരു വിഷമവും തോന്നില്ല. കാരണേ ധന്യ മനോജേട്ടനെ നന്നായിട്ട് അറിയാം. സത്യത്തിൽ അവൾക്കേ നമ്മളോട് കുശുമ്പ. നമ്മൾ നന്നായിട്ട് ജീവിക്കുന്നതിലും നമ്മുടെ മോൾക്ക് നല്ലൊരു ബന്ധം കിട്ടിയതിലും അവൾക്ക് നല്ല വിഷമമുണ്ട്. ആ കുശുമ്പ ഇന്നിവിടെ കാണിച്ചത്.
അതെന്തോ ആയിക്കോട്ടെ, ഇതിപ്പോ മീരയുടെ വീടാ. Meera തന്റെ കൂടി മകളാണ്. നമ്മുടെ മകളുടെ വീട്ടിൽ വന്നവരെ വേദനിപ്പിച്ച് വിടുന്നത് ശരിയല്ല.
അത് ശരിയാ അച്ഛാ. അമ്മായിക്ക് വിഷമമുണ്ടായ ആ വിഷമവും ദേഷ്യവും അമ്മായി പാവ അമ്മാവനോടും മുത്തശ്ശിയോടും കാണിക്കും. അത് ഓർക്കുമ്പോഴാ വിഷമം.
അതെ, മനോജേട്ടന്റെ കുഴപ്പമാ. അവളെ നിലയ്ക്ക് നിർത്തണമായിരുന്നു. ഭാര്യയുടെ താളത്തിനെല്ലാം തുള്ളുമ്പോ ഇങ്ങനെ ചില പ്രശ്നങ്ങളുണ്ടാവും.
അപ്പൊ ഇങ്ങനെ തന്നെ ആവില്ലേ ധന്യ എന്നെക്കുറിച്ചും പറയുന്നത്, ഞാൻ ബീനയെ നിലയ്ക്ക് നിർത്താത്തോണ്ടാണെന്ന്.
അതിനും ഞാനും അവളും ഒരുപോലെയാണോ? എന്റെ എന്തെങ്കിലും ഒരു സ്വഭാവ ഗുണം അവൾക്കുണ്ടോ?
അസൂയയും കുശുമ്പും ഇറക്കി മനുഷ്യനെ ദ്രോഹിക്കാൻ മാത്രമേ അവളെ കൊണ്ട് കൊള്ളാവൂ.
താൻ ഈ പറയുന്നത് തന്റെ ന്യായം. അതുപോലെ ധന്യയ്ക്കും ധന്യയുടേതായ ന്യായം ഉണ്ടാവും. ഒന്നും അല്ലെങ്കിലും നമ്മുടെ വിവാഹം പോലും നടത്തി തന്നത് ധന്യയല്ലേ? അതെങ്കിലും തനിക്ക് ഓർക്കാൻ പാടില്ലേ?
ആ ഒരു കാര്യം പറഞ്ഞ് കുറേ നാളായിട്ട് അവൾ എന്നെ ദ്രോഹിക്കുന്നു. വിവാഹം ആലോചിച്ചത് അവളാ. പക്ഷേ അതുകൊണ്ട് മാത്രം കാര്യമുണ്ടോ? വിവാഹം ചെയ്ത് ജീവിക്കുന്നത് നമ്മളല്ലേ? നമ്മൾ തമ്മിലുള്ള പൊരുത്തവും ചേർച്ചയും കൊണ്ടല്ലേ ഇത്രയും വർഷം നന്നായി ജീവിച്ചു പോയത്? അതിന് അവളെന്തിനാ അഹങ്കരിക്കുന്നത്?
എന്ന് കരുതി സ്ഥലകാല ബോധമില്ലാതെ വഴക്കടിക്കണോ? നിങ്ങൾ വഴക്കുണ്ടാക്കിയിരുന്ന സമയത്ത് ആദർശോ അമ്മയോ പെങ്ങളോ മറ്റോ കയറി വന്നിരുന്നെങ്കിലോ? അവർ നിങ്ങളുടെ സംസാരം കേട്ടിരുന്നെങ്കിലോ? എന്താവുമായിരുന്നു സ്ഥിതി? പിന്നെ Meera യ്ക്ക് ഇവിടെ ഉണ്ടാകുന്ന വില എന്താവുമായിരുന്നു?
അവരാരും കാണുന്നത് മാത്രമല്ല അച്ഛാ, ഇവർ രണ്ടാളും കൂടി വഴക്കിടുമ്പോ ഞാൻ ആർക്കൊപ്പം നിൽക്കും? എനിക്ക് രണ്ടാളും വേണം, ആരെയും ഒഴിവാക്കാൻ സാധിക്കില്ല. ബീനാമ്മ എനിക്കെന്റെ അമ്മയുടെ സ്ഥാനത്താ, അമ്മായിക്കും അതേ സ്ഥാനം തന്നെ എന്റെ മനസ്സില്. നിങ്ങളെല്ലാവരും ഒരേപോലെ ഒപ്പം ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ.
കേട്ടില്ലേ മോള് പറഞ്ഞത്? ഇങ്ങനെ ഇവിടെ വേദനിപ്പിക്കാനാണോ നമ്മൾ ഇങ്ങോട്ട് വന്നത്? എന്റെ എല്ലാ പ്രശ്നത്തിലും എനിക്കൊപ്പം നിന്ന ആൾക്കാരാ മനോജും സാവിത്രി അമ്മയും. അവരെനിക്കങ്ങനെ വിട്ടുകളയാൻ പറ്റില്ല. അത് ബീന ഓർത്താ നല്ലതാ.
ഹരിയേട്ടാ, അതിന് ഞാനൊന്നും ചെയ്തില്ലല്ലോ.
മതി ന്യായം പറഞ്ഞത്.